മാണിക്യ വീണയുമായെൻ മനസ്സിൻറെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നു മിണ്ടുകില്ലേ. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ ചിന്തൂരം, എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണെന്തിനാണീ മൗനം. മാണിക്യ വീണയുമായെൻ മനസ്സിൻറെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നു മിണ്ടുകില്ലേ. മഞ്ഞു കൊഴിഞ്ഞല്ലോ മാമ്പു കൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ, നിൻമുഖത്തിന്നു മറഞ്ഞൊര പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. മാണിക്യ വീണയുമായൻ മനസ്സിൻറെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ എന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നു മിണ്ടുകില്ലേ.